ഹലോ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ദിവസമായിട്ട് കാണാം. ടാറ്റാ.
നമ്മൾക്ക് കുറച്ച് ചക്കകളൊക്കെ ഉണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നിൽപ്പുണ്ട്. പുറത്ത് പോയി ഫുഡ് കഴിക്കുകയാണ്. ഡെയിലി വീട്ടിൽ നിന്നല്ലേ കഴിക്കുന്നത്. അപ്പോൾ എവിടെയാണ് പോകുന്നതൊക്കെ നമുക്ക് വഴിയെ കാണാം. സത്യം പറഞ്ഞാൽ ഡെയിലി വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ചെറിയൊരു മടുപ്പായി. അപ്പം ഞാനോർത്ത് പുറത്ത് പോയി എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കാമെന്ന്. പുറത്തുനിന്ന് ഞാൻ മെയിൻലി കഴിക്കുന്ന കുഴിമന്തിയാണ്. അപ്പോൾ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. ഈ ബോർഡ് കണ്ടപ്പോൾ തന്നെ പകുതി ആൾക്കാർക്കും കാര്യം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം നമ്മൾ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇവിടെ സദ്യ കഴിക്കുമ്പോൾ ടോക്കൺ എടുക്കണം. അപ്പം ഞാൻ ഒരു 2 ഫുൾ സദ്യയുടെ ടോക്കണാണ് എടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ വന്നു. എന്തോ ഇന്ന് സദ്യ കഴിക്കാനായിട്ടൊരു മോഹം, അങ്ങനെ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ അല്ല, ഒരു ഉച്ചയ്ക്ക് ആയപ്പോഴേക്കുമാണ് ഇറങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കറികളും സദ്യയെല്ലാം വന്നിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു വട്ടം ഇവിടെ പോയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് നമുക്ക് സീറ്റ് തന്നെ കിട്ടിയത്. ഇന്ന് അത്യാവശ്യം ആൾ കുറവായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ 2 പായസവും കൂടെ വന്നു, അതും കൂടെ കഴിച്ചു. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് തൃപ്പൂണിത്തുറയാണ്. അപ്പോൾ എന്തായാലും അവിടം വരെ പോയതല്ലേ, അപ്പോൾ ഓർത്തു ഹിൽ പാലസിലോട്ട് പോകാമെന്ന്. അങ്ങനെ നേരെ അവിടേക്ക് വിട്ടു. അവിടെ ചെന്ന് നേരെ നമ്മൾ ടിക്കറ്റ് എടുത്തു. അപ്പോൾ 50 രൂപയാണ് 2 വലിയ ആൾക്കാർക്കിട്ടുള്ള ടിക്കറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഞാൻ എപ്പോൾ അവിടെ ചെന്നാലും ഒരു 5-6 ടൂറിസ്റ്റ് ബസ് എങ്ങനെ വന്നാലും അവിടെ ഉണ്ടാവും. അത്യാവശ്യം ആളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് മത്തടിച്ചിങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കണ്ടപ്പോഴേക്ക് പകുതി ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ മണിച്ചിത്രത്താഴ് ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അങ്ങനെ ദേ നല്ല ഭംഗിയാണ് ഇപ്പോഴും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. എല്ലാം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ സദ്യയൊക്കെ കഴിച്ചിട്ട് മത്തടിച്ചിങ്ങനെ നടക്കുവാണ്. നല്ല രസമാണ് അവിടെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട്, നല്ല രസമാണ്. എപ്പോഴും കുറേ ആൾക്കാരുണ്ടാവും അവിടെ. പിന്നെ ദേ ഈ സ്ഥലം, ഇതെല്ലാം കാണുമ്പോഴേക്കും എനിക്ക് മണിച്ചിത്രത്താഴ് സിനിമ ഓർമ്മ വരുവാണ്. ഞാനിപ്പോൾ ആലോചിക്കുമായിരുന്നു, ഇത്രയും പൊരിവെയിലത്ത് നമുക്ക് പോലും നിൽക്കാൻ പറ്റുന്നില്ല, ഈ പൂക്കളൊക്കെ എങ്ങനെ ഇത്ര ഭംഗിയോടെ നിൽക്കുന്നതെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. നമ്മുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയൊക്കെ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റൊക്കെ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കാണാൻ വേണ്ടി കുറേ കപ്പിൾസൊക്കെ ഇരിപ്പുണ്ട്. നമ്മൾ അവരെ ഡിസ്റ്റർബ് ചെയ്യാനായിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ദേ ഇവിടേക്ക് വെച്ചിട്ടായിരുന്നു നമ്മുടെ സേവ് the date shoot ചെയ്തത്. അപ്പോൾ പാലസിൻ്റെ അകത്തേക്ക് നമുക്ക് ഫോണൊന്നും അലൗഡ് അല്ല. ഫോൺ അലൗഡാണ്, ഷൂട്ടിംഗ് ഒന്നും നടക്കില്ല, നടക്കുമെന്നറിയില്ല, നമ്മളെടുത്തിട്ടില്ല. പിന്നെ നമ്മളിതേ പുറത്തിറങ്ങി കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആടിയിരുന്നു. കുറേ ഊഞ്ഞാലുണ്ട് കേട്ടോ അവിടെ ആടാൻ വേണ്ടിയിട്ട്. കുറേ ആൾക്കാർ എപ്പോഴും ഊഞ്ഞാലുണ്ടാവും. ഞാൻ ഇന്നാണ് ആദ്യമായിട്ടൊരു ഊഞ്ഞാല ഫ്രീ ആയിട്ട് കിടക്കുന്ന കാണുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ടാണ്, ഈ കിടക്കുന്ന ചക്കകളും മാങ്ങകളൊക്കെ ആരാണ് യൂസ് ചെയ്യുന്നത്? ഇവിടുത്തെ വർക്കേഴ്സ് തന്നെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്.
പിന്നെ ഇത് ഇവിടുത്തെ മാൻ, കുറേ മാനുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഇതിനു മുമ്പ് വീട്ടിൽ നിന്ന് പോയപ്പോഴേക്കും ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്തോ എല്ലാവരും മാറി നിൽക്കുവാണ്, വെയിൽ കൊണ്ടാണോ എന്താണെന്നറിയില്ല. പക്ഷേ പഴയതത്ര ഇപ്പോൾ ഇല്ലയെന്ന് തോന്നുന്നു. കറക്റ്റായിട്ട് ആർക്കറിയാം, എനിക്കറിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വെള്ളമൊക്കെ മേടിക്കാൻ വേണ്ടി അവിടെ താഴെ കാണുന്ന ക്യാൻറ്റീനിലോട്ട് പോയിട്ടോ. പിന്നെ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് പണ്ടുണ്ടായിട്ടില്ലെന്നാണ് തോന്നുന്നത്. ഞാനിതിനു മുമ്പ് ഇവിടെ കണ്ടിട്ടില്ല. ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇവിടെ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. ദേ ഒരു തുരങ്കം പോലത്തെ ഒരു ഇത്. അപ്പോൾ എനിക്ക് ആദ്യം ഇനി വല്ല കരടിയൊക്കെ കാണുമോ എന്നോർത്ത് ചെറിയൊരു പേടിയുണ്ടായി. അകത്ത് നല്ല ഇരുട്ടാണ്. അപ്പം ഞാൻ ദേ അകത്തോട്ട് കയറി നോക്കുവാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഇവിടെ കൂടി കറങ്ങി അപ്പുറത്തോട്ട് വരാം. വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അകത്തോട്ടൊക്കെ കയറുമ്പോഴേക്കും ഭയങ്കര ഒരു പേടിയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പുറത്ത് പേടിച്ചൊക്കെ നിൽക്കുന്നുണ്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ നടക്കുവാണ്. തണലൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങനെ നടന്നു പോകുമ്പോഴാണ് കുറച്ച് ആൾക്കാർ അവിടെ എന്തൊക്കെയോ പെറുക്കി നടക്കുന്നത് കാണുന്നത്. ഞാൻ ഓർത്ത് എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് ഓർത്ത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് വേറെ ഒന്നുമല്ല, കുറച്ച് മഞ്ചാടിക്കുരുവാണ്. അപ്പം മഞ്ചാടിക്കുരു പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഇതിനു മുമ്പ് ഞാൻ മഞ്ചാടിക്കുരു പെറുക്കിയ സ്ഥലം ഗുരുവായൂർ അമ്പലത്തിൽ നിന്നാണ്. അതുപോലെ തന്നെ ഞാൻ തിരിച്ചവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ താഴെ തന്നെ ഒരുപാട് മഞ്ചാടിക്കുരുവൊക്കെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളും കുറേ ആൾക്കാരൊക്കെ വന്നത് പെറുക്കിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. ഞാനും കുറച്ചൊക്കെ പെറുക്കി ബാഗിലിട്ടു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയല്ലേ അത്. അപ്പം നമ്മുടെ നടയിലൊക്കെ വെക്കാമെന്നോർത്ത് ഞാൻ പെറുക്കിക്കൊണ്ട് വന്നതാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു ഡിനോസർ. അത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടുകാരായിട്ട് വരുമ്പോൾ തൊട്ട് കാണുന്നൊരു സാധനമാണ്. ഇതിനെന്തോ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കാരണം ഇത്രയും വർഷമായതല്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു ഒരിടക്ക് ഞാൻ വന്നപ്പോഴേക്കും. ഇപ്പം അതെല്ലാം പണി കഴിപ്പിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ കാണുന്ന പോലൊന്നുമല്ല, നല്ല വലിയ സാധനമാണിത്. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു 4-5 പേർക്കെങ്കിലും സുഖമായിട്ട് ഇതിൻ്റെ അടിയിൽ വന്ന് മഴയൊക്കെ കൊള്ളാണ്ട് നിൽക്കാം. ഞാൻ കാണുമ്പോഴൊക്കെ ഇവിടെ എപ്പോഴും ഓരോ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നുണ്ട്. ടൂറിസ്റ്റായിട്ട് കുറേ ആൾക്കാർ വരുന്നുണ്ട്. എല്ലാവരും ഇതിൻ്റെ അടിയിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പോകുന്നുണ്ട്. വീഡിയോസിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ വേണ്ടി നല്ല രസമാണ്. അതുപോലെ തന്നെ നല്ല വലുതുമാണ്. പിന്നെ നമ്മുടെ പാലസിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ പോലും ഒരു പൊട്ടലോ വിള്ളലോ ഒന്നും കാണാനായിട്ട് പറ്റില്ല. അത്രയും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ പരിസരമെല്ലാം ഒരുപാട് വർക്കേഴ്സിൻ്റെ കഷ്ടപ്പാടാണിത്. വേറൊന്നുമല്ല, ഈ വെയിലത്തൊക്കെ അവരവിടെ സൈഡിൽ തണലത്തോട്ട് മാറിയിരിക്കുന്ന കാണുമ്പോഴേക്കും ചെറിയൊരു വിഷമം വരാറുണ്ട്. എല്ലാവരുടെയും കഷ്ടപ്പാടാണ്. പിന്നെ എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ സിനിമയാണ് ഓർമ്മ വരുന്നത്. അപ്പോൾ അത്രയോളം, നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. ടാറ്റാ.